അപ്പൊ ഇത് പൊന്നൂസിന്റെ ചുമയും ജലദോഷമൊക്കെ ഒന്ന് ക്ലിയർ ആയി വന്നപ്പോ ഉപ്പ പറഞ്ഞതല്ലേ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതെ, ഉപ്പ ഈ ലോണ്ടറിയിൽ കൊടുത്തിട്ടാണ് അലക്കിക്കാറ്. അവിടുന്ന് അലക്കി അയൺ ചെയ്ത് റെഡി ആയിട്ട് ഇങ്ങോട്ട് വന്നാൽ അത് പിന്നെ ആ, തുണിക്കനുസരിച്ച് യഥാക്രമം ആ, കര ഒപ്പിച്ച് ഷർട്ടുകളൊക്കെ ആങ്കർ ചെയ്യുന്ന പണി പൊന്നൂസിനാണ്. ഓളത് നല്ല ഭംഗിയായിട്ട് എടുത്ത് വെക്കാറുണ്ട്. അപ്പം ഇന്നത്തെ വർക്ക് പൊന്നൂസിന് അതാണ്. ഇന്ന് രാവിലെ മുതൽ പുള്ളിക്കാരി പറ്റ ടയേർഡായിരുന്നു. ചുമയും തൊണ്ടവേദനയും ആഹ് മൂക്കടപ്പും എല്ലാം ഉണ്ടായിരുന്നു. ഡോക്ടറെ അടുത്തൊക്കെ പോയി മെഡിസിനൊക്കെ കഴിച്ച് ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ ഉപ്പ കൊടുത്ത പണിയാണത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ടാസ്ക്കാണ് ഓക്ക്. അപ്പം മൊത്തത്തിൽ ഡ്രസ്സ് അയൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ പൊന്നൂസാണ് അത് എടുത്ത് വെക്കാറ്. ആ എടുത്ത് വെക്കുന്നത് പക്കായിരിക്കും. ഷർട്ടും തുണിയും മാച്ചാക്കി ഒപ്പിച്ച് നോക്കി ഏഹ് സമയമെടുത്ത് പതുക്കെ പതുക്കെ എല്ലാം ക്ലിയർ ആക്കിയിട്ട് അൽമാറയിൽ വെക്കുന്ന പണിയൊക്കെ പൊന്നൂസാ ചെയ്യല്. അപ്പൊ ഉപ്പ ആ ടാസ്ക് എന്നും ഓക്ക് തന്നെയാണ് കൊടുക്കല്. ഡ്രസ്സ് വന്നാൽ പൊന്നൂസെ അതെടുത്ത് വെക്കുന്ന പറഞ്ഞാല് പുള്ളിക്കാരി കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് ചെലവഴിക്കാറുണ്ട്. അപ്പൊ ഇന്ന് ആ പണിയിലാണ് പൊന്നൂസ്. അപ്പൊ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, Ponnoosinte ikkakka എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ ചെറിയ ലൈക്കും കമന്റും ഒക്കെ തന്നിട്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഈ ചാനലിലൂടെ വേറെ കൂടുതൽ എന്റർടൈൻമെന്റും കാര്യങ്ങളും ആ, പിന്നെ സ്കിറ്റും കണ്ടന്റുകളും ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഞങ്ങളിതാ ഈ ചെറിയ ചെറിയ പൊന്നൂസിന്റെ ഏഹ് കുഞ്ഞു കുഞ്ഞു വീഡിയോസും അവളുമായിട്ടുള്ള ഞങ്ങളുടെ ഫാമിലിയുടെ കാര്യങ്ങളും അവളെ സംബന്ധിച്ചുള്ള ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെയാണ് ഇതിൽ വരിക. അപ്പൊ അതൊക്കെ കാണുമ്പോൾ വലിയ വലിയ യൂട്യൂബേഴ്സിന് കൊടുക്കുന്ന മാതിരത്തെ സപ്പോർട്ട് ഇല്ലെങ്കിലും വല്ലപ്പോഴും ഒരു ലൈക്കും കമന്റ് ഒക്കെ തന്നിട്ട് ചെറിയൊരു സപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് തരിക. ആ, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്, കമന്റ് ചെയ്താറുണ്ട്. എല്ലാം ഞങ്ങൾ കാണാറും വായിക്കാറും റിപ്ലൈ കൊടുക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരോടും സ്നേഹവും ആ, നന്ദിയൊക്കെ അറിയിക്കുകയാണ്. അപ്പൊ പൊന്നൂസിത വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള മക്കൾക്ക് നമ്മൾ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കുക. ആഹ് അവർക്ക് ഇതിപ്പോ ഈ കളറ് സെയിം കളേഴ്സ് കണ്ടുപിടിക്കുക. ഇപ്പം ഒ- ഒരുമിച്ചല്ല അവിടുന്ന് നമുക്ക് അയൺ ചെയ്ത് വരുമ്പം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വരിക. അതിൽ നിന്ന് ഇങ്ങനെ കറക്റ്റ് മാച്ച് ആക്കി എടുത്ത് വെക്കുക. അങ്ങനെയൊക്കെയുള്ള കളറുകൾ ഇന്നതിന് ഇന്നത് മാച്ച് എന്നുള്ളതൊക്കെ അവർക്ക് തന്നെ കണ്ടുപിടിക്കാനുള്ള അതൊക്കെ ഒരു ടാസ്ക് തന്നെയാണ്. അങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനത്തെ മക്കൾക്ക് കുറച്ചും കൂടെ ഒരു ആക്ടിവിറ്റീസ് രീതിയിലാണ് അവർ അവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കേണ്ടത്. അതിൽ നിന്നും അവർക്ക് എന്തെങ്കിലുമൊക്കെ അബ്സോർവ് ചെയ്യാൻ പറ്റണം. ഫസ്റ്റൊക്കെ ഇതേപോലെ ഡ്രസ്സ് വരുമ്പോൾ നമ്മൾ തന്നെ എടുത്തങ്ങ് ഏഹ് വേഗം ഷെൽഫിൽ എങ്ങനെങ്കിലുമൊക്കെ വെക്കും. എടുക്കുന്ന സമയത്ത് മാത്രം ഒരുമിച്ച് മാച്ചാക്കി എടുക്കുന്നത്. ഇത് പൊന്നൂസിനൊരു ഏഹ് ചെറിയൊരു ടാസ്ക് പോലെ കൊടുത്തപ്പോൾ അത് എടുത്ത് വെക്കുമ്പം തന്നെ ആ ഇത് കൊള്ളാലോ, കറക്റ്റ് ആ ഷർട്ടും അതിനനുസരിച്ചുള്ള തുണിയും ഒരുമിച്ചാണ് ഓള് ആങ്കറിൽ ഇട്ട് വെക്കാറ്. അപ്പം അതൊരു ആഹ് എന്താണ് ഒരു ടാസ്ക് പോലെ കുട്ടികളെ കൊണ്ട് ഒരു ഗെയിം കളിപ്പിക്കുന്ന പോലെ അങ്ങനെ ചെയ്യിച്ചാൽ മതി. ഇങ്ങനത്തെ മക്കളൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണിയും കാര്യങ്ങളൊക്കെ അവർ.
അവർക്ക് ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിൽ ചെയ്യിപ്പിക്കുമ്പോൾ അവരും ഹാപ്പിയാണ്, അത് കാണുമ്പോൾ നമ്മളും ഹാപ്പിയാണ്, കൂടെ നിങ്ങളും ഹാപ്പി അല്ലേ? അപ്പൊ അവരുടെ കുറച്ചും കൂടെ ക്രിയേറ്റിവിറ്റി കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറച്ചും കൂടെ ഡെവലപ്പ് ആവും. കുറെ മടി പിടിച്ചിരിക്കുന്ന മക്കളൊക്കെ ഉണ്ടാവും. ഓ, അവരെ കുറ്റം പറയുന്ന അല്ല, അങ്ങനെ ആയിരിക്കും. പക്ഷെ അത് നമ്മൾ വേണം, കൂടെ നിൽക്കുന്ന നമ്മൾ വേണം അതൊക്കെ ഇങ്ങനെ മാറ്റി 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 ഒറ്റയടിക്ക് മാറുക. ഒരു രണ്ടു വട്ടം പറഞ്ഞാലോ അഞ്ചു വട്ടം പറഞ്ഞാലോ ഒന്നും ക്ലിയർ ആവില്ല. നമ്മളത് ശ്രമിച്ച് നമുക്ക് നല്ല ടാസ്ക് ഉണ്ടാവും. നമ്മൾ അവരിങ്ങനെ മോട്ടിവേഷൻ പറഞ്ഞിട്ടും ചെയ്യിപ്പിച്ചിട്ടും കൈപിടിച്ച് ചെയ്യിപ്പിച്ചിട്ടും ഏഹ് കാട്ടിക്കൊടുത്തിട്ടും അങ്ങനെ കുറച്ച് സമയം നമ്മൾ മെനക്കെടണം. എന്നിരുന്നാലും അവർക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ നമുക്ക് ആ മക്കളിൽ കാണാൻ പറ്റും. Ponnoosinte എല്ലാ മാറ്റങ്ങളും നമ്മൾ നമ്മളിലൂടെ തന്നെയാണ് ആ മാറ്റങ്ങൾ ഉണ്ടായി ഇങ്ങനെ വന്നത്. പിന്നെ ടി വി, സോഷ്യൽ മീഡിയ ഒക്കെ ഒരു ഇൻഫ്ലുവൻസ് തന്നെയാണ് ഇങ്ങനത്തെ മക്കൾക്ക്. ഏഹ് വെറും അത് മാത്രം കണ്ടിരിക്കുന്നതിന് പകരം അതിൽ കാണുന്ന എന്തെങ്കിലും ആക്ടിവിറ്റീസ്, പൊന്നൂസ് അങ്ങനത്തെ കുറെ ഗെയിം കാര്യങ്ങളൊക്കെ കളിക്കും. അവിടെ അതിൽ കാണുന്ന ഗെയിം സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൊടുത്താൽ അവൾ ഈ ഗ്ലാസ് ഒക്കെ കട്ടി വെച്ചിട്ട് പിരമിഡ് ഉണ്ടാക്കുന്നത്, അങ്ങനെ പല പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ അതിൽ കാണുമ്പോൾ അത് പ്രാക്ടിക്കലായി ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രമിക്കും. അപ്പോഴാണ് അവർക്ക് ആഹ് അവർക്ക് ഒരു എന്താ പറയാ എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യുക. ഇങ്ങനെ കണ്ടിരിക്കുന്നതിന് പകരം അതിലേക്ക് നമ്മൾ ഇൻവോൾവ് ആകുമ്പോൾ കുറച്ചും കൂടെ ആക്റ്റീവ് ആവുകയാണല്ലോ ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നത്തെ Ponnoosinte ടാസ്കുകൾ നല്ല ഭംഗിയായി ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങളൊന്ന് വീഡിയോ കണ്ടിട്ട് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ രേഖപ്പെടുത്തുക. വീഡിയോക്ക് ചിലപ്പം ക്ലാരിറ്റി കുറവുണ്ടാവും, ലൈറ്റിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഞങ്ങള് ഒരു പ്രൊഫഷണൽ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരു ടീംസോ ഒന്നുമല്ല. അപ്പൊ അതിൻ്റെതായ പോരായ്മകളൊക്കെ ഞങ്ങളെ വീഡിയോക്ക് ഉണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. റൂമിന്റെ അകത്ത് വെച്ച് ചെയ്യുമ്പോൾ വെളിച്ചത്തിന് കുറവുണ്ടാവും. ഞങ്ങൾ അതൊന്നും ഡിപ്പെൻഡ് ചെയ്യാറില്ല. ആ വീഡിയോ ചെയ്യുക, അവൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക. ഇതുപോലെയുള്ള മക്കളുള്ള ഒരുപാട് ഒരുപാട് പാരൻസ് ഉണ്ട്. അവർക്കതൊരു പ്രചോദനമാവുകയാണെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഞങ്ങളിൽ നിന്ന് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് അവരെടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദിയും കടപ്പാടും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. ഞാനിവിടെ സൗദിയിലും പൊന്നൂസ് നാട്ടിലും ആയത് കാരണം ഉപ്പയാണ് ഇപ്പം ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് വോയിസ് ഓവർ മാത്രമേ ഇപ്പൊ ചെയ്യുന്നുള്ളൂ, എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ആഡ് ആക്കുന്നുള്ളൂ. അപ്പോ ക്ലാരിറ്റിക്കോ കാര്യങ്ങൾക്കൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരിക്കും. വീഡിയോ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ച അത്ര ക്ലാരിറ്റിയിലൊന്നും നിങ്ങളിലേക്ക് എത്തുന്നുണ്ടാവില്ല. അതൊന്നും നിങ്ങൾ കണക്കാക്കരുത്. ഞങ്ങൾ വലിയൊരു യൂട്യൂബേഴ്സ് ഒന്നും അല്ല എന്ന് അറിയാലോ, ചെറിയ പിച്ച വെച്ച് വരുന്നല്ലേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ ലൈക്കും കമന്റും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് Ponnoosinte ഇതുപോലത്തെ ആക്ടിവിറ്റീസുകളും കാര്യങ്ങളും ഒക്കെ ഇനിയും തുടർന്നും നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിലൂടെ കാണണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട.
ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതൊക്കെ എല്ലാവരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഞങ്ങളുടെ ചാനലും മറ്റ് ചാനലുകൾ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പൊന്നൂസിന്റെ ആക്ടിവിറ്റീസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഓള് നല്ല തകൃതിയായി വർക്കിലാണ്. അപ്പോ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വരെ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണണം, റീൽസ് ഷോർട്സ് ഒക്കെ കാണാം. ചെറിയ ചെറിയ കമന്റും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് പോരായ്മകളും ഒക്കെ നിങ്ങൾ എഴുതി അറിയിക്കുക, കമന്റിലൂടെ അറിയിക്കുക. ഓക്കെ, ഇൻഷാല്ലാ. Thank you for watching our video. Signing off, Ponnoosinte ikkakka. Bye bye.